കർണാടക ധർമ്മസ്ഥലയിലെ കൊലപാതകം ഈ രാജ്യത്തെ തന്നെ പിടിച്ചു കുലുക്കുകയാണ്. 100-ലേറെ പെൺകുട്ടികളെ കൊന്നു കുഴിച്ചിട്ടു എന്ന് പറഞ്ഞു തുടങ്ങിയ വെളിപ്പെടുത്തൽ പിന്നീട് 485-ലേക്കെത്തി. അതും കഴിഞ്ഞിപ്പോൾ 800 കടക്കും എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഇതിനിടയിൽ ജനങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ചതും കാത്തിരുന്നതുമായ ഒരു സംഭവം ഉണ്ട്. കർണാടക മുഖ്യമന്ത്രിയുടെ ഇടപെടൽ. കോൺഗ്രസ് നേതാവായ സിദ്ധാരാമയ്യ എന്ത് നിലപാടെടുക്കും എന്നുള്ളതായിരുന്നു ആ കേസിന്റെ വഴി നിർണയിക്കുന്ന ഒരു ഘടകം. ഏതൊരു വ്യക്തിക്കോ സംഘത്തിനോ അടിമപ്പെടാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ധീരനായ മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുടെ പ്രവേശനം ഈ കേസിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരയെ രാജ്യശ്രദ്ധയിൽ എത്തിക്കാനും നിയമ പോരാട്ടം നടത്താനും അമരക്കാരനായി നിൽക്കുന്ന ജാർഖ്നാഥും അഭിഭാഷകരുൾപ്പെടെയുള്ള സംഘവും മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ സന്ദർശിച്ചതോടെയാണ് ആ കാര്യത്തിൽ തീരുമാനമായത്. അതായത് നമ്മളെല്ലാവരും അമ്മമാർക്കും സഹോദരിമാർക്കും ഇടയിൽ ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനും ഈ കൊലപാതകത്തിൽ നീതി തേടി ഇറങ്ങും എന്നുള്ളതിൽ സംശയമില്ല. പക്ഷേ ധർമ്മസ്ഥലയിലെ അധികാരികളുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഒരു ഗുണ്ടാസംഘവും അവരെ രക്ഷിക്കുന്ന വമ്പൻ സ്രാവുകളുമാണ് ഈ പാതകത്തെ ഒളിപ്പിച്ചു വെക്കുന്നത് എന്ന് പറയുമ്പോൾ പല നേതാക്കളും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും ഇവർക്കെതിരെ മുന്നോട്ട് വരാറില്ല എന്നുള്ളതാണ് സത്യം. അതാണ് 3 പതിറ്റാണ്ടുകളേറെ പഴക്കമുണ്ടായിട്ടും ഈ കൊലപാതക പരമ്പരകളിൽ ഒരു കേസും തെളിയാതെ പോയത്. എന്നാൽ ഇപ്പോൾ കർണാടക ഭരിക്കുന്നത് സിദ്ധാരാമയ്യയാണ്. ഏത് ജാതിമത ചിന്തകൾക്കും അപ്പുറത്ത് ഒരു മനുഷ്യന് പ്രാധാന്യം നൽകുന്ന മുഖ്യമന്ത്രി എന്നുള്ള സത്യം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയുടെ തീരുമാനത്തിനായി എല്ലാ ജനങ്ങളും കാത്തുനിന്നത്. അതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ധർമ്മസ്ഥല കൊലപാതക പരമ്പരകളെ കണ്ടെത്താൻ രൂപീകരിച്ച ജനകീയ സമിതിയുടെ മുന്നണിയിൽ വളരെ പ്രമുഖരായിട്ടുള്ളവർ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നീതി പോരാടി നേടുമെന്ന് ഉറപ്പാണ്. അവരാണ് മുഖ്യമന്ത്രിയുടെ മുന്നിൽ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത്. അതായത് ഈ കേസ് രാജ്യത്തിനകത്തും പുറത്തും ഞെട്ടലുണ്ടാക്കിയ ഒരവസ്ഥയിൽ ഇതിന്റെ മുഖ്യമന്ത്രിയും അത് ഗൗരവത്തോടെ തന്നെയാണ് കണ്ടിരിക്കുന്നത്. കോടതിയുടെ തന്നെ നിർദ്ദേശപ്രകാരം മജിസ്ട്രേറ്റ് 164 സ്റ്റേറ്റ്മെന്റ് അഥവാ സാക്ഷിയുടെ രഹസ്യമൊഴി എടുത്തിരിക്കുന്ന ഒരു കേസാണ് ഇപ്പോൾ വന്നത്.
മൊഴി ചോർന്നിരിക്കുന്നു എന്ന വാർത്തകളും അതിനിടയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. അതെന്തുമാകട്ടെ, ഇനി എന്ത് സംഭവിച്ചാലും മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞു ഇന്ത്യയുടെ നിയമ സംവിധാനം. അതിൽ പ്രതികളെക്കുറിച്ചും കൊലപാതകങ്ങളുടെ എണ്ണത്തെക്കുറിച്ചും പെൺകുട്ടികളെക്കുറിച്ചും അവരെ കുഴിച്ചു മൂടിയതിനൊക്കെ കുറിച്ചുമുള്ള വിശദ വിവരങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നിരിക്കെ കോടതിയിൽ വിശ്വസിക്കാൻ മാത്രം അധികാരമുള്ള നമ്മുടെ രാജ്യത്ത് അതുപ്രകാരം വലിയ അന്വേഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി ആദ്യമായി ചെയ്യാൻ പോകുന്നത് കുഴിച്ചിട്ട മൃതശരീരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തെടുക്കുക എന്നുള്ളതാണ്. അത് ഈ രാജ്യം തന്നെ ശ്രദ്ധിക്കുന്ന ഒരു സംഭവമായി മാറും എന്നുറപ്പാണ്. പക്ഷേ അന്വേഷണത്തിന്റെ രീതിയാണ് ഇനി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ചേർന്ന് തീരുമാനിക്കേണ്ടത്. അതിലാണ് ഉറപ്പ് കിട്ടിയിരിക്കുന്നത്. അതിൽ ഉറപ്പ് കിട്ടിയാൽ അന്വേഷണം നന്നായി നടക്കും എന്നുള്ളതും ഉറപ്പാണ്. അതായത് അന്വേഷണം പോലീസിന് നൽകുകയാണെങ്കിൽ അതൊരു SIO CIO ഒക്കെ ആദ്യം ഇതിൽ ഇടപെടാൻ മടിക്കും എന്ന് മാത്രമല്ല, ഇതൊരു ഹൈ പ്രൊഫൈൽ കേസായതുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ വരെ അവിടെ കാണില്ല എന്ന പേടിയും അവർക്കുണ്ടാകും. അതുകൊണ്ട് ഈ അന്വേഷണം ഒരു SIT അഥവാ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിക്കും. അതിൽ ഒരു സുപ്രീം കോടതി ജഡ്ജി നേതൃത്വം വഹിക്കും. അദ്ദേഹത്തോടൊപ്പം എല്ലാ നിയമങ്ങളും, പ്രത്യേകിച്ച് ക്രിമിനൽ നിയമങ്ങളൊക്കെ നന്നായി അറിയാവുന്ന ഒരു പ്രോസിക്യൂട്ടറെയും നിയമിക്കുകയും കുറ്റകൃത്യങ്ങളും അതിലെ നിയമങ്ങളും അക്ഷരം പ്രതി അവർ രേഖപ്പെടുത്തി നിയമത്തിന് വിടുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ കണ്ടെത്തലുകളെല്ലാം ഒപ്പിയെടുക്കാൻ അംഗീകൃത വീഡിയോ ഫോട്ടോഗ്രാഫറെയും സംഘത്തിൽ ഉൾപ്പെടുത്തും. അതുകൂടാതെ കുഴിച്ചെടുക്കുന്ന മൃതദേഹങ്ങളുടെ എല്ലുകൾ മാത്രമേ ഇന്ന് അവശേഷിച്ചിട്ടുണ്ടാകും എന്നുള്ളത് കൊണ്ട് ഫോറൻസിക് വിദഗ്ധരും ഈ സംഘത്തിൽ കൂടെ വേണം. അങ്ങനെ വളരെ ഭദ്രമായി ഒരു ലൂപ്പ് ഹോളും ഇല്ലാതെ പ്രതിയായ സാമൂഹ്യ വിരുദ്ധർക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത തരത്തിൽ അന്വേഷണം നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കാനുള്ള ഉറപ്പാണ് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നൽകിയിരിക്കുന്നത്. ചിലപ്പോൾ കർണാടകയിലെ 1% താഴെയുള്ള ഒരു കൂട്ടം കിങ്കരന്മാർ പ്രതികൾ രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ബാക്കി വരുന്ന 99% ജനങ്ങളും ആഗ്രഹിക്കുന്നത് എല്ലാവരെയും പൊക്കാനും നീതി നടപ്പിലാക്കാനും എന്നുള്ളത് തന്നെയാണ്. അത് ശരിയാം വണ്ണം നടന്നാൽ ഈ രാജ്യത്ത് എന്നല്ല ലോകത്ത് തന്നെ ഇത് അറിയപ്പെടുന്ന ഒരു സംഭവമായി മാറും. ആ നീതി ദേവത പിറവിയെടുക്കുന്നത് കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്നായിരിക്കും എന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ നൽകിയിരിക്കുന്നത്. കർണാടക പോലെയുള്ള അതുപോലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പ്രമുഖരെ പിണക്കിക്കൊണ്ട് ഒരു തീരുമാനമെടുക്കാൻ അധികാരികൾ മടിക്കും എന്നുള്ളൊരു യാഥാർത്ഥ്യമുള്ളപ്പോൾ ഈ മുഖ്യമന്ത്രി എടുത്ത തീരുമാനവും അത് കർണാടക സർക്കാരിനും കോൺഗ്രസിനും വലിയ കയ്യടിയാണ് ലഭിക്കാൻ പോകുന്നത്.